ഒരു പതിനഞ്ച് വയസ്സുകാരൻ, ആ കുട്ടിക്ക് താങ്ങാവുന്നതിലപ്പുറമുള്ള ക്രൂരമായ മാനസികപരമായും ശാരീരികപരമായിട്ടുള്ള റാഗിങ് കൊണ്ട് മനം നൊന്ത് ജീവൻ ഒടുക്കിയിരിക്കുകയാണ്. ജസ്റ്റിസ് ഫോർ mihir എന്ന ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ പലരും ആ ഒരു ക്യാമ്പയിന്റെ ഭാഗവും ആയിരിക്കും. തങ്ങളുടെ സുഹൃത്ത് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് സഹപാഠികളായിട്ടുള്ള കുറച്ചു പേരാണ് ആ ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. മകനെ നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക് കുറ്റവാളികളെ നീതിപീഠത്തിന്റെ മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് പിന്നീട് റിമൂവ് ചെയ്യപ്പെട്ടു. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകാം ഇതിന് പിന്നിൽ ആരോ ചരട് വലിക്കുന്നുണ്ട്, ആരോ കളിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്ന് പറയുന്നത് അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. വളരെ സന്തോഷത്തോടെ പോകുന്ന രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബം, സരീം സജിത ദമ്പതികളുടെ മകനാണ് mihir Ahmed. ഈ കുട്ടി നല്ലൊരു ഫുട്ബോൾ പ്ലെയറും കൂടിയാണ്. അപ്പൊ ഈ കുട്ടി ernakulam ത്ത് വേറൊരു സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. ആ സ്കൂളിൽ നിന്നും ഈ കുട്ടിയെ ernakulam ത്തെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലേക്ക് മാറ്റി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം school വിട്ടു വന്ന പതിനഞ്ച് വയസ്സുകാരൻ താൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു. മകൻ എന്തിന് ആത്മഹത്യ ചെയ്തു അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മാതാപിതാക്കൾ നേരെ സ്കൂളിലേക്ക് പോയി. school അധികൃതരെ സമീപിച്ചു. അവരിൽ നിന്ന് അധികമായിട്ടുള്ള ഉത്തരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ പാരന്റ്സിന് ലഭിച്ചില്ല. അങ്ങനെ ഇവർ സഹപാഠികളോട് തിരക്കി. അവരിൽ നിന്ന് ഇവർക്കറിയാൻ കഴിഞ്ഞത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. തന്റെ മകൻ ക്രൂരമായ റാഗിങ്ങിന് ഇരയായിരിക്കുന്നു. അതും ഒരു പതിനഞ്ച് വയസ്സുകാരന് താങ്ങാവുന്നതിലപ്പുറം മാനസികപരവും ശാരീരികപരമായിട്ടുള്ള പീഡനങ്ങൾക്ക് ആ കുട്ടി ഇരയായിട്ടുണ്ട്. ഇതെല്ലാം സഹപാഠികളിൽ നിന്നും മനസ്സിലാക്കിയ പാരന്റ്സ് school അധികൃതരെ അറിയിച്ചു. അവരിൽ നിന്നും യാതൊരു തരത്തിലുള്ള സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ആ മാതാപിതാക്കൾ ലഭിച്ചില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ ഉണ്ടാവുള്ളൂ, സ്കൂളുകാർ അങ്ങനെ ചെയ്യുള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ റെപ്യൂട്ടേഷൻ പോകുമെന്നുള്ള ആ ഒരു മാനക്കേട് ഭയന്ന് അവർ അങ്ങനെ കൂട്ടു നിൽക്കില്ലല്ലോ. ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഒന്നില്ല എന്ന് പറയുകയാണ് ചെയ്യുള്ളൂ. അങ്ങനെയാണ് മെഹറിന്റെ അമ്മ ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അങ്ങനെ മെഹറിന് എന്തൊക്കെ സംഭവിച്ചോ, സഹപാഠികളിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങള്, കുട്ടിയുടെ വാട്സപ്പ് ചാറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി ആ അമ്മ സോഷ്യൽ മീഡിയയിൽ ഒരു കത്ത് പോസ്റ്റ് ചെയ്തു. അപ്പൊ ഈ കത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനാണ് ഈ പത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് എന്റെ കുടുംബത്തിൽ നടന്ന ദാരുണമായ ഒരു സംഭവത്തിന്റെ പിന്നാമ്പുറത്തുള്ള വിവരങ്ങൾ പുറം ലോകം അറിയണമെന്നും ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന് മുതിരുന്നത്.
രചന പി എം എന്ന ഞാൻ വീട്ടമ്മയും ഒരു സംരംഭകയുമാണ്. പതിനഞ്ചുകാരനായ മിഹിറിന് മാതാവായ ഞാൻ തൃപ്പൂണിത്തറയിൽ സന്തുഷ്ടമായ രീതിയിൽ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. എന്നാൽ പ്രസ്തുത ദിവസം ernakulam ജില്ലയിലെ തിരുവാണിയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന എന്റെ മകൻ മിഹിറിൻ സ്കൂളിൽ നിന്ന് താമസ സ്ഥലമായ തൃപ്പൂണിത്തറയിലെ ചോയ്സ് പാരഡൈസിലേക്ക് ഉച്ച കഴിഞ്ഞ് തിരികെ വരികയും അധികം വൈകാതെ കെട്ടിടത്തിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി തന്റെ ജീവൻ ഒടുക്കുകയും ചെയ്തു. സന്തുഷ്ടമായി മുന്നോട്ട് പോയിരുന്ന ഞങ്ങളുടെ കുടുംബത്തിന് ഈ സംഭവം ഏൽപ്പിച്ച ആഘാതം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല. ഇത്തരമൊരു ദൗർഭാഗ്യകരമായ തീരുമാനത്തിന് പിന്നിൽ എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഞാനും ഭർത്താവും ഇതേപ്പറ്റി വിശദമായി മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. mihir മൂന്ന് മാസം മുമ്പ് പുതിയതായി ചേർന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് ഒരു പ്രത്യേക ഗ്യാങ് വിദ്യാർത്ഥികളാൽ അതിക്രൂരമായി റാഗ് ചെയ്യപ്പെട്ടിരുന്നു. അവന് ചില സഹപാഠികളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്നും ഞങ്ങൾക്ക് ലഭ്യമായ ചില സോഷ്യൽ മീഡിയ ചാറ്റുകളുടെ അടിസ്ഥാനത്തിലും അവൻ ശക്തമായ മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയനായിരുന്നു എന്നത് വ്യക്തമായി വ്യക്തമാവുകയായിരുന്നു. അത്തരമൊരു നിസ്സഹമായ ഘട്ടത്തിൽ അവൻ എടുത്തതാണ് ആ തീരുമാനമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ തക്ക തെളിവുകളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് ഈ കത്തിൽ പറയുന്നത് ആ കുട്ടി ഏതൊക്കെ രീതിയിലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ ആ കുട്ടി ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൂടി ഞാനൊന്ന് വായിച്ചേൽപ്പിച്ചു തരാം. സ്കൂളിൽ വെച്ചും school ബസ്സിൽ വെച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവങ്ങൾ ഏൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കിക്കുകയും ചെയ്തിട്ടുമുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. തന്റെ മകൻ എത്രമാത്രം പീഡനങ്ങൾക്ക് ഇരയായി എന്നുള്ളത് ആ അമ്മ വേദനയോടെ പങ്കുവെച്ചിട്ടുള്ള കുറിപ്പാണ് ഞാനിപ്പോ വായിച്ചേൽപ്പിക്കുന്നത്. ഈ ഒരു സംഭവം നടക്കുന്നത് കോളേജിലൊന്നുമല്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കുട്ടി ഇത്ര മാത്രം പീഡിപ്പിച്ച എത്രമാത്രം സ്വഭാവ വൈരുദ്ധ്യമുള്ള കുട്ടികളാണ് എന്നുള്ളത് ആ ഒരു സ്കൂളില്. ഇത്രയും ക്രൂരമായ പീഡനം നടന്നു എന്നുള്ളത് തെളിവ് സഹിതം ഈ അമ്മ പോയിട്ട് school അധികൃതരോട് സംസാരിക്കുമ്പോൾ ഇവിടെ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു തണുപ്പൻ മട്ടിൽ പ്രതികരിക്കുന്ന ആ ഒരു school അധികൃതരെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം നാളെ ആ സ്കൂളിലേക്ക് മക്കളെ എന്ത് ധൈര്യത്തോടെയാണ് ഓരോ പാരന്റ്സും പറഞ്ഞു വിടേണ്ടത്? ഇത്രയ്ക്കും ക്രൂരമായ സംഭവങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ശേഷമുള്ളതും കൂടി ഞാൻ വായിച്ചേൽപ്പിക്കാം.
ഇപ്പോഴും ഒരു പേര് കേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായി ഇത്തരം ചെയ്തികൾ അനുവദിക്കുന്നത് എന്നതും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അത്യധികം ഗൗരവമുള്ള കാര്യങ്ങളായി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ മരണപ്പെട്ട ശേഷം അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്കും ആ വിദ്യാർത്ഥി കൂട്ടം എത്തി എന്നത് നിസ്സാരമായ ഒന്നല്ല. മനസ്സിലായോ? അതായത് ആ അമ്മ പറയുന്നത് മെസ്സേജുകളിൽ കൂടി തന്റെ മകൻ മരിച്ചത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ ഒരു വിദ്യാർത്ഥി കൂട്ടം എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ജീവനൊടുക്കിയ ആ ദിവസം പോലും ക്രൂരമായ പീഡനങ്ങളും അവൻ ഇരയായിരിക്കുന്നു എന്ന് ചാറ്റുകളിൽ നിന്നും ബോധ്യപ്പെടുന്നുണ്ട്. അത് വ്യക്തമാക്കുന്ന ചില സ്ക്രീൻഷോട്ടുകളും ഇതോടൊപ്പം ഒരു ഉദാഹരണം എന്നോണം പുറത്തുവിടുന്നുണ്ട്. അവരുടെ മെസ്സേജുകളെല്ലാം മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിക്കുന്നതാണ്. ഇതെല്ലാം ശരിയായ വണ്ണം പുറത്തു വരേണ്ടതും ഇതിനെതിരെ ആവശ്യമായ നടപടികൾ ഉണ്ടാകേണ്ടതുമുണ്ട്. ഇപ്പൊ school അധികൃതരോട് ഈ ഒരു വിവരം പറഞ്ഞപ്പോൾ ഉള്ള കാര്യങ്ങളും കൂടി എഴുതിയിട്ടുണ്ട്, അതും കൂടി ഞാൻ വായിച്ചേൽപ്പിച്ചുതരാം. school അധികൃതരോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഈ കാര്യങ്ങൾ പുറംലോകം അറിയുമ്പോൾ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടാതിരിക്കാനുള്ള ആശങ്കയിലാണ് അവർ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെയുള്ള റാഗിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ല. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയാസ് എല്ലാം ഈ സ്കൂളിനെതിരെ വ്യാജമായ പ്രചാരണങ്ങളാണ് നടത്തുന്നത്. എന്ത് അന്വേഷണത്തിന് ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നാണ് പോലീസുകാരോട് ഈ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് അറിയിച്ചിട്ടുള്ളത്. അവർക്ക് പോലീസിൽ അറിയിക്കുക എന്നതിനപ്പുറം യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന തരത്തിലുള്ള സമീപനങ്ങൾ ഞങ്ങളെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അവിടെയുള്ള മറ്റൊരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത അധികാരികളിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. ഈ മരണത്തിന് പിന്നിലെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അവന്റെ ചില സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ജസ്റ്റിസ് ഫോർ mihir എന്ന പേരിലെ ഇൻസ്റ്റാഗ്രാം പേജും ഇപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതും ഏതോ സമ്മർദ്ദ ഫലമായിട്ടായിരിക്കണമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അപ്പൊ ഇതിനുള്ള ഉത്തരം വേണം. തന്റെ സഹപാഠിക്ക് ജസ്റ്റിസിന് വേണ്ടിയിട്ട് ആ കുട്ടികൾ ആരംഭിച്ച ആ ഒരു ക്യാമ്പയിൻ ആരാണ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്? അതിനുള്ള ഉത്തരവും പോലീസ് കണ്ടുപിടിക്കണം. അപ്പൊ ഇതിന് പിന്നിൽ എന്താണെങ്കിലും പല ചരടുവലികളും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു അമ്മയുടെ കൂടെ എല്ലാവരും നിൽക്കണം, എല്ലാവരുടെയും മുഴുവൻ സപ്പോർട്ടും വേണം. ആ ഒരു കുട്ടിക്ക് എന്താണോ സംഭവിച്ചത് ഇനി വേറൊരു കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പണത്തിന്റെ ഉങ്കുകൊണ്ട് കുറ്റവാളികൾ നിയമപീഠത്തിന് മുന്നിലേക്ക് എത്തത്തില്ല എന്നുള്ള അഹങ്കാരം ഇതോടുകൂടി ഒടിച്ചു കളയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു അമ്മയ്ക്ക് എന്താണെങ്കിലും നീതി കിട്ടണം.